എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വളരെ പ്രധാനപ്പെട്ട ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് mudi kozhichil. പുരുഷന്മാരിലും സ്ത്രീകളിലും ഒരുപോലെ കഷ്ടപ്പെടുന്ന ഒരു പ്രശ്നമാണ് mudi kozhichil. ഒത്തിരി പേര് ഇതിൻ്റെ കാരണങ്ങളറിയാതെ പല ഹെയർ ഓയിലും അതുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് മുടി കൊഴിച്ചിലിന് വേണ്ടിയിട്ടുള്ള വളരെ എക്സ്പെൻസീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസൊക്കെ സ്വീകരിച്ചിട്ടും യാതൊരു രീതിയിലുള്ള ഫലം കിട്ടണില്ല എന്നുള്ള നിരാശയോടുകൂടി എന്നെ സമീപിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ടോപ്പിക്ക് എന്തുകൊണ്ടായിരിക്കും എന്നുള്ളതിനെ പറ്റിയും അതിന് പറ്റിയ കുറച്ച് സൊല്യൂഷൻസുമായിരിക്കും ഞാൻ പറഞ്ഞുതരാം. ഞാൻ Doctor Akhila Vinod, Wellness O P center, Yogashram, Palarivattom. അപ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ മൂലകാരണം എന്ന് പറയുന്ന മിക്കവരിലും ഒരു ഏകദേശം എൺപത് ശതമാനം പേരിലും കാണുന്നത് ഡെഫിഷ്യൻസീസാണ്. അപ്പോൾ ആണുങ്ങളിൽ യൂഷ്വലി അവർ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായിട്ട് പോവാറില്ല. പോവാറുണ്ടെങ്കിൽ തന്നെ അവർ ടെസ്റ്റ് ചെയ്യുന്നത് വൈറ്റമിൻ ഡി മാക്സിമം പോയി കഴിഞ്ഞാൽ അവർ വൈറ്റമിൻ ഡി മാത്രമേ ചെക്ക് ചെയ്യാറുള്ളൂ. പക്ഷേ ഇനി നെക്സ്റ്റ് ടൈം നിങ്ങൾ പോകുമ്പോൾ നിങ്ങളിലുള്ള തൈറോയ്ഡ് ഗ്രന്ഥികളുടെ ഒരു ഹോർമോൺ, അതായത് തൈറോയ്ഡ് പ്രൊഫൈൽ ഒന്ന് ചെക്ക് ചെയ്യുക, കൂടാതെ ഫെറിറ്റിൻ ചെക്ക് ചെയ്യുക, അത് കൂടാതെ വൈറ്റമിൻ ഡിയും കൂടി ചെക്ക് ചെയ്യുക. ഇതാണ് ഈ മൂന്ന് കാരണങ്ങളാണ് പ്രധാനമായിട്ടും ഒരു ആളിൽ, അല്ലെങ്കിൽ ഒരു പുരുഷനിലായിക്കോട്ടെ സ്ത്രീയിലായിക്കോട്ടെ പ്രധാനമായിട്ടും കാണുന്നത് ഇതിൻ്റെ ഒരു ഡെഫിഷ്യൻസി മൂലമാണ്. ചില കേസുകളിൽ പ്രത്യേകിച്ചും ആണുങ്ങളിൽ കാണുന്ന ഒരു മെയിൽ പാറ്റേൺ ഇതെന്ന് പറയുന്നത് ഇപ്പോൾ കഷണ്ടി വരുന്നതിൽ നമുക്കൊരു പരിധി വരെയാണ് നമുക്കതിനെ ട്രീറ്റ് ചെയ്ത് മെച്ചപ്പെടുത്താൻ പറ്റുള്ളൂ. അങ്ങനെയുള്ളവർക്ക് അതൊരു വേറെ പ്രൊസീജിയേഴ്സിലേക്കൊക്കെ പോയി അവർക്ക് ഒരു കോസ്മെറ്റോളജിസ്റ്റിനെ കണ്ട് അവർക്കത് അവർക്ക് മുടി വേണം എന്ന് നിർബന്ധമാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ ഒരു ഏകദേശം എൺപത് തൊട്ട് തൊണ്ണൂറ് ശതമാനം പേരിലും ആദ്യം നിങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നിങ്ങളുടെ ഇതിനകത്ത് എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോവുകയായിരിക്കും നല്ലത്. മിക്കവരിലും കാണുന്നത്, ഞാൻ ഏറ്റവും കൂടുതൽ കാണുന്നത് വൈറ്റമിൻ ഡിയുടെ ഒരു ഡെഫിഷ്യൻസി തന്നെയാണ്. വൈറ്റമിൻ ഡി ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ അവർ യൂഷ്വലി കാണും ഒരു ട്വൻറ്റി ടു തേർട്ടി ഒരു ഇൻസഫിഷ്യൻസി എന്നുള്ളൊരു രീതിയിലേക്ക്. തേർട്ടി എന്ന് പറയുമ്പോഴത്തേക്ക് അത് സഫിഷ്യൻ്റാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും നിങ്ങൾക്ക് കുറച്ച് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മുപ്പതിന് മുകളിൽ, അതായത് മുപ്പത് ടു ഹൺഡ്രഡ് ആണ് സഫിഷ്യൻറ്റ് വൈറ്റമിൻ ഡി ലെവൽസ് എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു മുപ്പത് എന്നുള്ളത് കൊണ്ട് നിങ്ങൾ തൃപ്തിപ്പെടാതെ നിങ്ങളൊരു അമ്പതിലേക്ക് വൈറ്റമിൻ ഡി ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ സമ്മർദ്ദത്തിനും കുറവുണ്ടാവും. അതുകൂടാതെ ഈ ഒരു മുടിയുടെ ഒരു കൊഴിച്ചിൽ പെട്ടെന്ന് തന്നെ നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
വൈറ്റമിൻ ഡി ഞാൻ ഒരു ദിവസം മുഴുവൻ ഞാൻ പുറത്താണ്, അതുകൊണ്ട് എനിക്ക് വൈറ്റമിൻ ഡി ധാരാളം കിട്ടും എന്ന് പറയുന്നവരുണ്ടാവും. പക്ഷേ ആ വൈറ്റമിൻ ഡി പ്രോപ്പറായിട്ട് ആയിരിക്കില്ല നിങ്ങൾക്ക് ലഭിക്കുന്നത്. അത് കൂടാതെ നിങ്ങളുടെ ശരീരം മുഴുവൻ ഒരേപോലെ ആയിരിക്കില്ല ആ വൈറ്റമിൻ ഡി കിട്ടുന്നത്. സൂര്യപ്രകാശം വളരെ ശരിയാണ്, അത് നിങ്ങൾ സൂര്യപ്രകാശത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ പുറത്ത് എക്സ്പോസ് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും കിട്ടും. പക്ഷേ എന്നിരുന്നാൽ പോലും പലരിലും അത് പ്രോപ്പർ രീതിയിൽ അബ്സോർബ് ചെയ്യുന്നത് കാണാറില്ല. അതുകൊണ്ട് തന്നെ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് എടുക്കുന്നതിൽ യാതൊരു രീതിയിലുള്ള സൈഡ് എഫക്ട്സോ പാർശ്വഫലങ്ങളോ ഇല്ല. അത് നിങ്ങൾക്ക് ഡെഫിഷ്യൻ്റ് ആണെങ്കിൽ അത് ആഡ് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ പല സിംറ്റംസും നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കുകയുള്ളൂ. വൈറ്റമിൻ ഡിയെ പറ്റി പറഞ്ഞ് നമ്മൾക്ക് ഈ വീഡിയോ നീട്ടിക്കൊണ്ടുപോകേണ്ടതില്ല. അതുകൊണ്ട് നമ്മൾ അടുത്തൊരു ഒരു വൈറ്റമിൻ്റെ ഇത് പറയുവാണെങ്കിൽ നമ്മൾക്ക് വൈറ്റമിൻ ഡെയിലി വൈറ്റമിൻസ്, അതായത് ഒത്തിരി വൈറ്റമിൻസ് നമ്മൾ എ, അതുപോലെ തന്നെ ബി ട്വൽവ്, ഇങ്ങനെ ഈ ഇതൊക്കെ വൈറ്റമിൻ സി, ഡി ഇതൊക്കെ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ, അതായത് നിങ്ങളുടെ ഒരു ഡെയിലി ലൈഫ്, പ്രത്യേകിച്ചും പുറത്ത് വർക്ക് ചെയ്യുന്നവർ, അല്ലെങ്കിൽ നിങ്ങളൊരു സെയിൽസിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് നിങ്ങളെ നന്നായിട്ട് ഡയറ്റിലൂടെ നിങ്ങൾക്ക് ടേക്ക് കെയർ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അവർക്കൊരു ഡെയിലി മൾട്ടി വൈറ്റമിൻ ടാബ്ലറ്റ് കഴിക്കുന്നത് നല്ലതായിരിക്കും. അത് ലേഡീസിലായിക്കോട്ടെ ജെൻസിലായിക്കോട്ടെ, നിങ്ങളൊരു ഡെയിലി വൈറ്റമിൻ ടാബ്ലറ്റ് കഴിയുമ്പോൾ നിങ്ങളുടെ ഒത്തിരി ഡെഫിഷ്യൻസീസ് അതിൽ നിന്ന് റെക്ടിഫൈ ആവും. അപ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന് വൈറ്റമിൻ ഡിയുടെ ഒരു കാര്യം പറഞ്ഞു, മൾട്ടി വൈറ്റമിനെ പറ്റി പറഞ്ഞു. പിന്നെ ഉള്ളൊരു കാര്യം എന്നാൽ ഫെറിറ്റിനാണ്. ഫെറിറ്റിൻ എന്ന് പറഞ്ഞാൽ സ്റ്റോർഡ് അയണാണ്. അതായത് നിങ്ങളുടെ ബ്ലഡിൽ അടങ്ങിയിരിക്കുന്ന ഒരു ഒരു മോളിക്യൂളിൻ്റെ ഉള്ളിൽ ഓക്സിജൻ ക്യാരി ചെയ്യുന്ന ഒരു മോളിക്യൂളാണ് ഈ അയൺ എന്ന് പറയുന്നത്. ആ അയൺ നിങ്ങളുടെ സ്റ്റോർഡ് ഫോമിൽ കാണുന്നതിനെയാണ് ഫെറിറ്റിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഓക്സിജൻ്റെ ആ ഒരു ഇത് നമ്മളുടെ എക്സ്ട്രിമിറ്റീസിലേക്ക്, അതായത് നമ്മുടെ തലയിലേക്കൊക്കെ ഉള്ള ആ ഒരു ഓക്സിജൻ ക്യാരിങ് മോളിക്യൂളിൻ്റെ ആ ഒരു അഭാവം ഫസ്റ്റ് നമുക്ക് അറിയുന്നത് നമ്മളുടെ മുടി കൊഴിച്ചിലാണ്. അപ്പോൾ ഫെറിറ്റിൻ്റെ ലെവൽ കുറയുമ്പോൾ പെട്ടെന്ന് നമ്മൾക്ക് അത് എക്സ്ട്രിമിറ്റീസിലേക്കൊക്കെ ബാധിച്ചതിന് ശേഷമാണ് ഫെറിറ്റിൻ്റെ അഭാവം മറ്റുള്ള ശരീരഭാഗങ്ങളിലേക്ക് അഫക്റ്റ് ചെയ്യുക. അപ്പോൾ ആ വ്യക്തികളിൽ, പ്രത്യേകിച്ച് സ്ത്രീകളിലാണ് ഫെറിറ്റിൻ്റെ ലെവല് കുറഞ്ഞു കാണാറ്. കാരണം അവർക്ക് മെൻസ്ട്രേഷൻ ഉള്ളതുകൊണ്ട്, അവർക്ക് പീരീഡ്സ് ഉള്ളതുകൊണ്ട് തന്നെ അവരുടെ ബ്ലഡ് ലോസ് സംഭവിക്കുന്നു. അതുകൊണ്ട് ഫെറിറ്റിൻ്റെ അളവ് അളവ് വീണ്ടും കുറയുന്നു. പുരുഷന്മാരിൽ അത് കാണാറില്ല എന്ന് പറഞ്ഞാൽ പോലും ഒത്തിരി പേര് ഫെറിറ്റിൻ അതുകൊണ്ട് ചെക്ക് ചെയ്യാറില്ല. പക്ഷേ ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ ഫെറിറ്റിൻ്റെ അളവ് കുറവാണെങ്കിൽ നിങ്ങൾ അയൺ സപ്ലിമെൻറ്റ്സ് എടുത്തേ മതിയാവൂ. സ്ത്രീകളിൽ ഈ പറഞ്ഞ പോലെ പീരീഡ്സിൻ്റെ ആ ഫ്ലോ കൂടുതലായിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ ഹീമോഗ്ലോബിൻ്റെ കൂടെ തന്നെ ഫെറിറ്റിനും കൂടി ചെക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഫെറിറ്റിൻ വളരെ ലോ ആണെങ്കിൽ നിങ്ങൾ ഫെറിറ്റിൻ ഇപ്പോൾ സപ്ലിമെൻറ്റ്സ് മാത്രമല്ല, ഞാൻ അതിൻ്റെ കുറച്ച് ഒരു ഫുഡ് ഫുഡിലൂടെ നമുക്കതെങ്ങനെ മാറ്റിയെടുക്കാം. വൈറ്റമിൻ ഡി എപ്പോഴും സപ്ലിമെൻ്റാണ് ഞാൻ കൂടുതൽ സജസ്റ്റ് ചെയ്യാറ്. അതേസമയം നമുക്ക് അയൺ നമുക്ക് നന്നായിട്ട് കിട്ടാനായിട്ട് ബീട്രൂട്ട് പോലത്തെ വെജിറ്റബിൾസ്, അതുപോലെ തന്നെ പോമഗ്രാനൈറ്റ്. ഈ പോമഗ്രാനൈറ്റൊക്കെ ശരിക്കും പറഞ്ഞാൽ മാതള നാരങ്ങയൊക്കെ നിങ്ങൾ ഈ ജ്യൂസ് അടിച്ച് കുടിക്കാതെ രണ്ട് മാതള നാരങ്ങ അങ്ങനെ തന്നെ കഴിക്കുന്നതാണ് ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. കാരണം ഇത് ജ്യൂസ് അടിച്ച് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഒത്തിരി പോഷകങ്ങൾ നഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മാതള നാരങ്ങ, ബീട്രൂട്ട്, ചീര ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നിങ്ങളുടെ ഡെയിലി ഡയറ്റിലേക്ക് ഉൾപ്പെടുത്തുക. പിന്നെ കുറേ ടീനേജേഴ്സ് കംപ്ലൈൻറ്റ് ചെയ്യുന്നത് അവർക്കുള്ള മുടി കൊഴിച്ചിൽ. മിക്കവരിലും മിക്ക കുട്ടികളിലും നമ്മൾ കാണുന്ന പി സി ഒ ഡി പോലത്തെ പ്രശ്നങ്ങളാണ് ടീനേജേഴ്സിൽ കാണുന്നത്. അത് കൂടാതെ തന്നെ ഒരു ട്വൻറ്റീസ് കഴിഞ്ഞ് ടീ ടീനേജ് അത് കഴിഞ്ഞിട്ടുള്ള ഒരു പ്രായത്തിലുള്ള പെൺകുട്ടികൾക്ക് കാണുന്ന തൈറോയിഡിൻ്റെ വ്യതിയാനങ്ങളാണ്. അത് കഴിഞ്ഞിട്ട് ഒരു ഏകദേശം ഒരു മിഡ് ലൈഫിലും ഞാൻ കൂടുതൽ കാണുന്നത് തൈറോയിഡ്, അതുപോലെ തന്നെ യൂട്രസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് വരുമ്പോൾ ഹോർമോണിൻ്റെ വ്യതിയാനങ്ങൾ കൊണ്ട് മുടി കൊഴിച്ചിൽ വരുന്ന സാഹചര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യങ്ങളിൽ ഒരു ലേഡി ആണെങ്കിൽ നിങ്ങൾക്ക് തൈറോയിഡ് പ്രൊഫൈൽ ചെക്ക് ചെയ്യാം. അതുകൂടാതെ ഹോർമോണൽ എസ് എ എന്ന് പറഞ്ഞ് നിങ്ങൾക്കൊരു ടെസ്റ്റ് ചെയ്യാം. ആ ടെസ്റ്റിൽ നിങ്ങൾ പ്രൊജസ്ട്രോണും ഈസ്ട്രജനും ഒക്കെ മനസ്സിലാക്കി ഇതിനൊക്കെ ശേഷമാണ് നിങ്ങൾ ഇതിനകത്തൊന്നും നിങ്ങൾക്ക് യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളില്ല എന്ന് തന്നെ വെക്കുക. ഈ നമ്മളപ്പോൾ വൈറ്റമിൻസ് ചെക്ക് ചെയ്തു, അതുപോലെ തന്നെ വൈറ്റമിൻസും മിനറൽസും ഒക്കെ ചെക്ക് ചെയ്തു, നമ്മൾ നല്ല രീതിയിലുള്ള ആഹാരം കഴിച്ചു, ഹോർമോൺസ് ചെക്ക് ചെയ്തു, എന്നിട്ടും നിങ്ങൾക്ക് യാതൊരു രീതിയിലുള്ള വ്യത്യാസങ്ങളില്ലെങ്കിൽ ഡെഫിനറ്റ്ലി ഏറ്റവും അവസാനം കൺക്ലൂഡ് ചെയ്യേണ്ടത് എന്താണ്? സ്ട്രെസ്. നിങ്ങളുടെ സമ്മർദ്ദമാണ് അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ ഈ സമ്മർദ്ദം എങ്ങനെ കുറയ്ക്കാം? നിങ്ങളൊരു ഫിസിക്കൽ ആക്ടിവിറ്റീസ് എന്തെങ്കിലും ഒരു ജിമ്മിൽ ചേരുകയോ യോഗ ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി, സ്വിമ്മിങ്, അതുപോലെയുള്ള വാക്കിംഗ്, ജോഗിങ്, ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഫിസിക്കൽ ആക്ടിവിറ്റിയിൽ ഏർപ്പെട്ട് നിങ്ങൾ നന്നായിട്ടൊരു വേർത്ത് നിങ്ങളുടെ ശരീരത്തിലുള്ള എല്ലാ ടോക്സിൻസ് എല്ലാം എലിമിനേറ്റ് ചെയ്ത് നിങ്ങളുടെ സമ്മർദ്ദത്തിനെ, അതായത് നിങ്ങളുടെ മെൻ്റൽ ടെൻഷൻസും ഇപ്പം ഞാൻ പറഞ്ഞ ഫിസിക്കൽ ആക്ടിവിറ്റീസാണ്. അപ്പോൾ ഇത് തമ്മിൽ എന്താണ് ബന്ധം, എന്താണ് ഡോക്ടർ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, ശരിക്കും നമുക്ക് എന്ത് മൈൻഡ് ടെൻഷൻസ് വരുന്നത് മിക്കപ്പോഴും ആൾക്കാരിൽ കാണുന്നത് വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ടെൻഷൻസാണ്. ആ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ടെൻഷൻസ് നിങ്ങൾ വൈകുന്നേരം പലരും പറയുന്ന കേൾക്കാറുണ്ട്, ഞാനൊരു ബാഡ്മിൻ്റൺ ഒക്കെ കളിച്ച് തിരിച്ച് ഫുട്ബോളൊക്കെ കളിച്ച് വീട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് പിന്നെ ഞാൻ ഓക്കെയാണ് എന്ന് പറയും അല്ലേ? അതുപോലെ തന്നെ ഞാനൊന്ന് ഓടിക്കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴത്തേക്ക് എനിക്ക് ഓക്കെയാണ്. അതുപോലെ തന്നെ ലേഡീസ് പറയും ഞാനൊരു സുംബ ക്ലാസ്സിലും അതുപോലെ തന്നെ ജിമ്മിലൊക്കെ പോയി വൈകുന്നേരം വർക്കൗട്ട് കഴിഞ്ഞ് വീട്ടിലെത്തി കഴിയുമ്പോൾ പിന്നെ ഞാൻ ഫ്രീ ആണ്, പിന്നെ എൻ്റെ മനസ്സിലൊരു ടെൻഷൻസും ഇല്ല എന്ന് പറയും. അപ്പോൾ നിങ്ങൾക്ക് അതുപോലത്തെ ഒരു I T ഫീൽഡിലോ അല്ലെങ്കിൽ ഒരു ബാങ്ക് എംപ്ലോയി ആണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ മാനസികമായിട്ടുള്ള ആ സമ്മർദ്ദങ്ങളെ മാറ്റി രാത്രി കിടന്നുറങ്ങുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഒരു ടാസ്ക് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് നാളെ ആവാം നാളെ ആവാം എന്ന് വിചാരിച്ച് കാത്തിരിക്കാതെ എത്രയും പെട്ടെന്ന് ഒരു ഫിസിക്കൽ ആക്ടിവിറ്റിയിൽ ഏർപ്പെടുക. യോഗ എന്തുകൊണ്ടാണ് ഏറ്റവും ഫലപ്രദം സ്ട്രെസ്സ് കുറയ്ക്കാൻ എന്ന് വെച്ചാൽ അതിൻ്റെ ബ്രീത്തിങ് എക്സസൈസാണ്. അപ്പോൾ എപ്പോഴും സ്ട്രെസ്സുള്ളൊരു വ്യക്തിയിൽ അവർ ഭയങ്കര എപ്പോഴും ഒരു ആക്റ്റീവായിരിക്കും. ഇൻ the sense അവരെന്തുകൊണ്ടാണ് ആക്റ്റീവ് എന്ന് പറഞ്ഞാൽ മെൻ്റലി ആക്റ്റീവായിരിക്കും. തോട്ട്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത തോട്ട്സ് ആയിരിക്കും അവർക്ക് വരിക. അപ്പോൾ നമ്മൾ പ്രാണായാമ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ബ്രെയിൻ സെൽസ് കാമാവുകയും അവരുടെ തോട്ട്സിൻ്റെ നമ്പർ കുറയുകയും ചെയ്യും. പിന്നെ റിലാക്സേഷൻ ടെക്നിക്ക്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട് യോഗയിൽ. അല്ലാതെ നമ്മൾ യോഗ ആസനാസ് എന്നുള്ളത് സ്ട്രെച്ചസ് മാത്രമല്ല, ബ്രീത്തിങ് എക്സസൈസിന് ഒത്തിരി വണ്ടേഴ്സ് നമ്മളുടെ ലൈഫിൽ ചെയ്യാൻ പറ്റും. ഈ യോഗ ഒരു നേരം യോഗ ചെയ്യുക, ഒരു നേരം നിങ്ങൾ ഏതെങ്കിലും വാക്കിംഗ് അങ്ങനെയുള്ളത് രാവിലെ എണീറ്റ വഴി ഒന്ന് നടക്കാൻ പോവുകയോ ഓടാൻ പോവുകയോ ചെയ്യുക, അല്ലെങ്കിൽ യോഗ ചെയ്യുക. ഒരു സമയത്ത് ബ്രീത്തിങ് എക്സസൈസും നിങ്ങളുടേതായിട്ടുള്ള ഒരു മൈൻഡ്ഫുള്ളായിട്ട് നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പായിട്ടാണെങ്കിലും കുറച്ച് നേരം ഒന്ന് മെഡിറ്റേഷൻ ചെയ്യുക. ഇത്രയൊക്കെ ചെയ്തിട്ട് നിങ്ങൾ എന്ത് സംഭവങ്ങളാണെങ്കിലും എന്ത് എക്സ്റ്റേണൽ ട്രീറ്റ്മെൻറ്റ്, അത് ഓയിലായിക്കോട്ടെ വേറെ ഏതെങ്കിലും ട്രീറ്റ്മെൻറ്റ് ആയിക്കോട്ടെ, എന്ത് ചെയ്താലും നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ബെനിഫിഷ്യലായിരിക്കും. അപ്പം ഞാൻ ഈ പറഞ്ഞ ടിപ്സ് എല്ലാവരും ഓർക്കുമെന്ന് വിചാരിക്കുന്നു. ഇത് ഓൾറെഡി അറിയാവുന്നവർക്ക് വേണ്ടിയിട്ടല്ല, ഇതിനെപ്പറ്റി അവയർനെസ് ഇല്ലാത്തവർ ഇന്ന് തന്നെ പോയിട്ട് നിങ്ങളുടെ ബ്ലഡ് ടെസ്റ്റ് എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. ഞാൻ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞ ടെസ്റ്റുകൾ ഏതൊക്കെയാണ്? വൈറ്റമിൻ ഡി, ഫെറിറ്റിൻ, അതുപോലെ തന്നെ തൈറോയിഡിൻ്റെ പ്രൊഫൈൽ. തൈറോയിഡ് പ്രൊഫൈലിൽ നിങ്ങൾ നിങ്ങൾ തന്നെ സെൽഫ് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും അടുത്തുള്ള ഡോക്ടേഴ്സിനെ കൊണ്ട് പ്രിസ്ക്രൈബ് ചെയ്ത് തൈറോയിഡ് പ്രൊഫൈൽ നോക്കുക. ഹോർമോണൽ എസ് എ ലേഡീസിന് വേണ്ടിയിട്ട് ചെയ്യുക. ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എവിടെയാണ് നിങ്ങളുടെ പ്രോബ്ലം. അപ്പം ഞാൻ മൂലകാരണവും അതിനുള്ള കുറച്ച് സൊല്യൂഷൻസും പറഞ്ഞു തന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീണ്ടും ഇൻട്രസ്റ്റിങ്ങുമായിട്ടുള്ളൊരു ടോപ്പിക്കായി ഇനിയും കാണാം.